എറണാകുളം കോതമംഗലം ഊന്നുകൽ കൊലപാതകത്തിൽ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് നിലവിലെ അന്വേഷണം. സാമ്പത്തിക ഇടപാടുകളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
കൊച്ചി മധുര ദേശീയപാതയ്ക്ക് സമീപം ഊന്നുകലിലെ ആളൊഴിഞ്ഞ ആഡംബര വീട്ടിലെ മാൻഹോളിലാണ് കഴിഞ്ഞ ദിവസം സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണത്തിൽ മരിച്ചത് വേങ്ങൂരിൽ താമസിക്കുന്ന ഇടുക്കി രാജാക്കാട് സ്വദേശി ശാന്തയാണെന്ന് തിരിച്ചറിഞ്ഞു. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതം മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ശാന്തയുടെ സുഹൃത്തായ അടിമാലി സ്വദേശി രാജേഷിനായി അന്വേഷണം ഊർജിതമാക്കി. വസ്തു വിവാഹ ബ്രോക്കറായ ശാന്തയും രാജേഷും വർഷങ്ങളായി പരിചയക്കാരാണെന്ന് പോലീസ് പറയുന്നു. മോഷണശ്രമത്തിനു ശേഷം കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ്. ശാന്തയുടെ ഒരു കമ്മൽ ചെവിയിൽ നിന്ന് പറിച്ചെടുത്ത നിലയിലാണ്. ശാന്തയുടെ മറ്റു സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ശാന്തയുടെയും രാജേഷിന്റെയും മൊബൈൽ ഫോണുകളും സമീപത്തെ CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മൃതദേഹാവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.